തിരുനാളിന് തുടക്കമായി. kalloorkad ദേവാലയത്തിൽ edavaka മധ്യസ്ഥനായ വിശുദ്ധ ആഗസ്ത്യാനോസിൻ്റെയും ധീരരക്തസാക്ഷിയായ സെബസ്ത്യാനോസിൻ്റെയും തിരുനാളിനാണ് തുടക്കമായത്.
ണമേ. ഈ പതാക വണങ്ങുന്നവർക്കെല്ലാം അങ്ങയുടെ സഹായം ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഇന്ന് വൈകിട്ട് നാല് മുപ്പതിന് edavaka വികാരി റവറൻ ഡോക്ടർ മാനുവൽ പിച്ചളക്കാട്ട് കൊടിയേറ്റിനും തിരുസ്വരൂപ പ്രതിഷ്ഠയ്ക്കും ലതീഞ്ഞിനും നേതൃത്വം നൽകി. വാഴക്കുളം ഇൻഫന്റ് ജീസസ് എച്ച് എസ് അധ്യാപകൻ റവറൻ ഫാദർ ബിനു ഇളഞ്ഞേടത്ത് വിശുദ്ധ ബലി അർപ്പിച്ച് സന്ദേശം നൽകി. കാവക്കാട് സെന്റ് മേരീസ് പള്ളി വികാരി ഇമ്മാനുവൽ മുണ്ടയ്ക്കൽ, kalloorkad അസിസ്റ്റന്റ് വികാരി ജെയിംസ് കല്ലറയ്ക്കൽ സഹശുശ്രൂഷകരായി ഒപ്പമുണ്ടായിരുന്നു. തിരുനാളിൻ്റെ രണ്ടാം ദിനമായ നാളെ ശനിയാഴ്ച രാവിലെ ആറ് മുപ്പതിന് വിശുദ്ധ കുർബാന, തുടർന്ന് അമ്പെഴുന്നള്ളിക്കുവാനുള്ള സൗകര്യം. ഉച്ചകഴിഞ്ഞ് നാല് മുപ്പതിന് ലതീഞ്ഞ്, തുടർന്ന് ആഘോഷമായ therunnal കുർബാന. റവറൻ ഫാദർ ആന്റണി ഞാലിപ്പറമ്പിൽ. therunnal സന്ദേശം റവറൻ ഡോക്ടർ തോമസ് ജെ പറയിടം. ആറ് നാൽപ്പത്തിയഞ്ചിന് ടൗൺ പ്രദക്ഷിണം, എട്ട് പതിനഞ്ചിന് സമാപന പ്രാർത്ഥനയും. News desk Kalloorkad.